നമസ്കാരം. തന്റെ ഇടപെടൽ കൊണ്ട് ആണവയുദ്ധം ഒഴിവായി എന്നാണ് US president Donald Trump അവകാശപ്പെട്ട കാര്യം. ഇതോടെ ഇന്ത്യയുടെ മിസൈൽ കിരാന ഹിൽസിലെത്തിയെന്ന ശക്തമായ സൂചന തന്നെയാണ് പുറത്തുവരുന്നത്. എന്നാൽ ഔദ്യോഗികമായി ഇക്കാര്യം സ്ഥിരീകരിക്കാതെ നയതന്ത്ര വഴിയിലാണ് india നീങ്ങുന്നത്. സൈന്യം കിരാന ഹിൽസ് ലക്ഷ്യം വച്ചില്ലെന്നാണ് അവകാശപ്പെടുന്നത്. അതേസമയം india പാക് വിഷയം ട്രംപ് സ്വന്തം ഇമേജ് വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നു എന്ന വികാരവും ശക്തമാണ്. തന്റെ ഇടപെടലാണ് പ്രശ്നം തീർത്തതെന്ന ട്രംപിന്റെ വാക്കുകൾ ഇന്ത്യയെ ശരിക്കും ചൊടിപ്പിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ട്രംപിന് കച്ചവടക്കണ്ണാണ് എന്നത് ശ്രദ്ധേയമാണ്. ലോകത്തെവിടെയും പ്രശ്നം തീർക്കാൻ തനിക്കാകുമെന്ന് US president Donald Trump പറയുന്നു. ഇതിന് ഉദാഹരണമായി അദ്ദേഹം ഇന്നലെ വൈറ്റ് ഹൗസിലെ വാർത്താ സമ്മേളനത്തിൽ india പാക് വെടിനിർത്തൽ തന്റെ ഇടപെടൽ മൂലമാണെന്ന വാദം ആവർത്തിച്ചു. ഏറ്റുമുട്ടൽ നിർത്തിയില്ലെങ്കിൽ വ്യാപാര ബന്ധമില്ലെന്ന ഭീഷണിയെ തുടർന്നാണ് ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് സമ്മതിച്ചതെന്നാണ് ട്രംപ് പറഞ്ഞത്. വ്യാപാരത്തെ നയതന്ത്രത്തിൽ ഇങ്ങനെ മറ്റാരും ഉപയോഗിച്ചിട്ടില്ലെന്നും അവകാശപ്പെട്ടു. ഞാൻ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുമായി ധാരാളം വ്യാപാരം നടത്താൻ പോവുകയാണ്, അതിനാൽ ഇത് നിർത്തുക. നിങ്ങളിത് അവസാനിപ്പിക്കുകയാണെങ്കിൽ നാം വ്യാപാരം ചെയ്യും, നിർത്തുന്നില്ലെങ്കിൽ ഒരു വ്യാപാരവും ഇല്ല. പൊടുന്നനെ അവർ പറഞ്ഞു, ഞങ്ങൾ നിർത്താം. വെടിനിർത്തലിന് അവർക്ക് ഒരുപാട് കാരണങ്ങളുണ്ടാകും, പക്ഷേ വ്യാപാരമാണ് അക്കൂട്ടത്തിൽ വലുത്. pakistan ഉമായി അമേരിക്ക നല്ല വ്യാപാരമാണ് നടത്താൻ പോകുന്നത്. ഇന്ത്യയുമായി വ്യാപാര ചർച്ചകൾ നടത്തിവരുന്നു. ആണവ സംഘർഷവും ഇതോടെ തടയാനായി, ട്രംപ് വിശദീകരിച്ചു. സൈനിക നടപടി അവസാനിപ്പിക്കാനുള്ള ചർച്ച ഇരു രാജ്യങ്ങളുടെയും സൈനിക തലത്തിൽ മാത്രമാണ് നടന്നതെന്നും മറ്റൊരു രാജ്യവും മധ്യസ്ഥത വഹിച്ചിട്ടില്ലെന്നും india ആവർത്തിക്കുമ്പോഴാണിത്. ശനിയാഴ്ച വൈകിട്ട് 5-ന് പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ US മധ്യസ്ഥതയിലാണെന്ന് 5:33-ന് ട്രംപ് സമൂഹ മാധ്യമത്തിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. 6 മണിക്കാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. മധ്യസ്ഥത ഇല്ലെന്ന് india അപ്പോഴേ വ്യക്തമാക്കിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഈ മാസം 9-ന് US vice president JD Vance പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. US state secretary Marco Rubio 8-നും 10-നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനോടും 10-ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനോടും സംസാരിച്ചു. ഈ സംഭാഷണങ്ങളിലൊന്നും വ്യാപാര വിഷയങ്ങൾ ഉയർന്നിട്ടില്ലെന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നുള്ള വിവരം. വ്യാപാര വിഷയം ഉയർത്തി ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിയെന്ന ട്രംപിന്റെ വെളിപ്പെടുത്തൽ US-ഉമായുള്ള വ്യാപാര ചർച്ചകളെ ബാധിക്കുമോ എന്ന സംശയം ഉയർന്നിട്ടുണ്ട്. ട്രംപിന്റെ ഇടപെടലിനെക്കുറിച്ച് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉയർത്തിക്കഴിഞ്ഞു. ട്രംപിന്റെ വെളിപ്പെടുത്തലാകും വരും ദിവസങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ ആയുധം. തന്റെ മധ്യസ്ഥതയിലാണ് ഇന്ത്യയും pakistan ഉം വെടിനിർത്തൽ കരാറിൽ എത്തിയതെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തെ തള്ളിക്കളയാൻ എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തയ്യാറാവാത്തതെന്ന ചോദ്യം നയതന്ത്ര വൃത്തങ്ങളിലും സജീവമാണ്. ഒരു രാത്രി മുഴുവൻ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ഇരു രാജ്യങ്ങളും വെടിനിർത്തലിലേക്ക് എത്തിയത്.
സാമാന്യ യുക്തിയുള്ളതും ബുദ്ധിപരവുമായ തീരുമാനത്തെ അഭിനന്ദിക്കുന്നു. ഇങ്ങനെയായിരുന്നു പ്രസിഡന്റ് ട്രംപിന്റെ എക്സിലെ പോസ്റ്റ്. ഇതോടെയാണ് ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള തർക്കവിഷയങ്ങളിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ പാടില്ല എന്ന പ്രഖ്യാപിത നിലപാടിനെ ലംഘനം സംഭവിച്ചുവെന്ന ആരോപണം പ്രതിപക്ഷം ഉയർത്തിയത്. ഇതിന് സർക്കാരും ബിജെപിയും ഇനിയും മറുപടി പറയാൻ തയ്യാറായിട്ടില്ല. ട്രംപിന്റെ പ്രസ്താവന സൃഷ്ടിച്ച ആശയക്കുഴപ്പം പരിഹരിക്കാൻ നരേന്ദ്രമോദി രംഗത്ത് വരാത്തതിന് പിന്നിലെ ദുരൂഹത മാറ്റണമെന്നാണ് പ്രതിപക്ഷ കക്ഷികളുടെ പ്രധാന ആവശ്യം. ഇന്ത്യയും അയൽരാജ്യങ്ങളും തമ്മിൽ തർക്കമുണ്ടായാൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ പാടില്ല എന്ന നയമാണ് ജവഹർലാൽ നെഹ്റുവിന്റെ കാലം മുതൽ പിന്തുടർന്നു പോരുന്നത്. ഇതാണ് ലംഘിക്കപ്പെട്ടത് എന്നാണ് പ്രതിപക്ഷാക്ഷേപം.